ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുഞ്ഞിന്റെ പേരിലുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരുന്ന ആതിരയെയും അർച്ചനയെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കമലമ്മ ആ കുഞ്ഞിന്റെ അമ്മുക്കുട്ടിയുടെ അമ്മമാർ നിങ്ങൾ രണ്ടുപേരാണെന്നും കുഞ്ഞ് വലുതായി കഴിയുമ്പോൾ അവളോട് ഈ കഥ പറഞ്ഞ് നിങ്ങൾ അവളെ പറഞ്ഞ് ഈ രസകരമായ കഥ അവളെ കേൾപ്പിക്കണമെന്നും അത് കേട്ട് കഴിയുമ്പോൾ അവൾക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഒരു കലർപ്പുമില്ലാത്ത സ്നേഹം, ഒരു അമ്മയോടെന്നുള്ള സ്നേഹം നിങ്ങളോട് രണ്ടുപേരോടും അവൾക്ക് തോന്നുമെന്നും കമലമ്മ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അർച്ചന സങ്കടത്തോടെ ആതിരയോട് പറഞ്ഞു, മോളെ ആതിരെ, നീ ചേച്ചിയോട് ക്ഷമിക്ക്. ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ സംസാരിച്ചു പോയതാണ്. അമ്മുക്കുട്ടിയെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. നിന്റെ മാനസികാവസ്ഥയും നിന്റെ വേദനയും ഞാൻ തിരിച്ചറിഞ്ഞില്ല. ചേച്ചിയോട് ക്ഷമിക്കുക എന്ന് അർച്ചന ആതിരയോട് ക്ഷമ ചോദിക്കുമ്പോൾ അത് കേട്ടു നിന്ന ആതിര കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് അർച്ചനയുടെ അരികിലെത്തിയിട്ട് പറഞ്ഞു, അച്ചേച്ചി എന്നോട് ക്ഷമിക്കണം. ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ പോലും ചിന്തിക്കാതെയാണ് ഞാൻ അങ്ങനെയെല്ലാം സംസാരിച്ചത്. അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട അവിടെ നിന്ന് മീര പറഞ്ഞു, അത് ശരി, രണ്ടുപേരും പരസ്പരം ക്ഷമ ചോദിക്കുകയാണോ? എന്തായാലും നന്നായി. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ തുറന്ന് സംസാരിച്ചത് കൊണ്ട് രണ്ടുപേർക്കും കാര്യങ്ങൾ വ്യക്തമായില്ലേ? എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അതുകൊണ്ട് ഇനി നിങ്ങൾക്കിടയിൽ കുഞ്ഞിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊന്നും ഇനി വേണ്ട എന്ന് പറഞ്ഞ് മീരടുത്തി ഇരുവരെയും ആശ്വസിപ്പിച്ചു. അതിനുശേഷം ആതിരയോട് കുഞ്ഞിനെ കൊണ്ടുപോയിക്കൊള്ളാനായി പറയുമ്പോൾ കമലമ്മ പറഞ്ഞു, മോളെ അച്ചു, നിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ നോക്കാൻ നിനക്ക് കഴിയില്ല. 6 മാസത്തേക്കെങ്കിലും നിനക്ക് ബെഡ് റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമ്മുക്കുട്ടിയുടെ കാര്യം നോക്കാൻ ആതിരയ്ക്ക് മാത്രമേ കഴിയൂ. പിന്നെ മോള് നെല്ലിശ്ശേരിയിലേക്ക് തന്നെയല്ലേ പോകുന്നത്? അവിടെ ആതിരയോടൊപ്പം അവിടെ മോളുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം? അമ്മുക്കുട്ടിയെ മോൾക്ക് കാണുകയും സ്നേഹിക്കുകയും മോളെ ലാളിക്കുകയും ഒക്കെ ചെയ്യാമല്ലോ എന്ന് അച്ഛനോട് പറയുമ്പോൾ എല്ലാം മനസ്സിലാക്കിയ അച്ചു ആതിരയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തുവിടുന്നു. അതിനുശേഷം കൗൺസിലറുടെ അരികിൽ കൗൺസിലറെ കണ്ട് ആദ്യത്തെ സിറ്റിങ്ങിനായി വന്നതായിരുന്നു നന്ദൻ. നന്ദൻ എത്തുന്നതിന് മുമ്പ് തന്നെ അവന്തിക അവിടെ എത്തിക്കഴിഞ്ഞു. അവന്തികയെ കണ്ടതും നന്ദൻ ആകെ ഗൗരവത്തോടെ മുഖം തിരിച്ചിരിക്കുമ്പോൾ അവന്തിക മനസ്സിൽ പറഞ്ഞു, നിങ്ങൾ വന്നിരിക്കുന്നത് ഇന്ന് തന്നെ ഡിവോഴ്സ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. എന്നാലേ ഈ ഡിവോഴ്സ് ഒരു കാരണവശാലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. എൻ്റെ പ്രകടനം നിങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്തിക നിന്നു. അല്പസമയത്തിന് ശേഷം അവിടുത്തെ ഗുമസ്തൻ വന്ന് അവന്തികയെയും നന്ദനെയും അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും അകത്തേക്ക് ചെന്നതും ഇത് മിസ്റ്റർ നന്ദൻ, ഇത് മിസ്സസ് അവന്തിക നന്ദൻ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അല്ല, അതൊക്കെ നേരത്തെ, അതൊക്കെ എപ്പോഴേ തീർന്നു എന്ന് പറഞ്ഞതും കൗൺസിലർ പറഞ്ഞു, അത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം കാരണമല്ലേ? എന്തായാലും ആ പ്രശ്നം പരിഹരിക്കാനാണ് ഇപ്പൊ നിങ്ങളെ ഇവിടേക്ക് വിളിപ്പിച്ചത്. നിങ്ങൾക്ക് ഡിവോഴ്സ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. പക്ഷേ ആ ഡിവോഴ്സിന് മുന്നോടിയായി നിങ്ങളെ പരസ്പരം ഒരിക്കൽ കൂടി കൂട്ടിച്ചേർക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ് നിയമപരമായി ഞങ്ങൾ നടത്തുന്നത് എന്ന് കൗൺസിലർ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തികയെ നോക്കി നന്ദൻ. ഉടനെ നന്ദൻ പറഞ്ഞു, മാഡം എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ തീരൂ എന്ന് പറയുമ്പോൾ കൗൺസിലർ ചോദിച്ചു, അതെ നിങ്ങളുടെ ഭാര്യയ്ക്ക് ചില തെറ്റുകൾ സംഭവിച്ചു, നിങ്ങളുടെ വിശദമായിട്ടുള്ള ആ പരാതി അത് ഞാൻ നേരിൽ കണ്ടതാണ്, നിങ്ങൾ നൽകിയിരിക്കുന്ന ആ പെറ്റീഷൻ ഞാൻ വായിച്ചു, പക്ഷേ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചെങ്കിലും അവർക്ക് ഒരു ചാൻസ് കൊടുത്തൂടെ? അതിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ശ്രമം ഞാൻ നടത്തുന്നത്. നിങ്ങൾക്ക് പരസ്പരം തമ്മിൽ ഒരിക്കൽ കൂടി ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരവസരം, അതാണ് ഞാനിപ്പോൾ ശ്രമം നടത്തുന്നത് എന്ന് പറഞ്ഞപ്പോൾ നന്ദൻ പറഞ്ഞു, ഇല്ല മേഡം, ഞാൻ അനുഭവിച്ചത് ഇനിയും ഒരിക്കൽ കൂടി അനുഭവിക്കാൻ ഇവളെ ഞാൻ ഒത്തിരി സഹിച്ചു, ഇനി എനിക്കതിനെ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഇവളുമായിട്ട് ഒരു ഒത്തുചേർന്നുള്ള ഒരു ജീവിതം ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് എത്രയും വേഗം ഡിവോഴ്സ് വേണം മേഡം, ഇവളുമായിട്ട് ഇനി എനിക്കൊരു കോംപ്രമൈസ് ഇല്ല എന്ന് നന്ദൻ അറിയിച്ചു. അത് കേട്ടതും അവന്തിക പറഞ്ഞു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മേഡം എനിക്കെൻ്റെ നന്ദേട്ടനെ വിട്ടുപോകാനാവില്ല, നന്ദേട്ടനില്ലാത്തൊരു ജീവിതം എനിക്കില്ല, നന്ദേട്ടൻ്റെ കൂടെ മാത്രമേ എനിക്ക് ജീവിക്കാനാവൂ, എനിക്കെൻ്റെ നന്ദേട്ടനെ വേണം. നന്ദേട്ടനിപ്പോൾ എന്നെ ഉപേക്ഷിച്ച് മറ്റൊരു പെൺകുട്ടിയുമായി വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാനാണ് നന്ദേട്ടൻ ശ്രമിക്കുന്നത്. മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ള നന്ദേട്ടൻ്റെ അഫയർ കാരണമാണ് എന്നെ ഇപ്പോൾ നന്ദേട്ടൻ ഒഴിവാക്കുന്നത്. അത് കേട്ടതും ഉടനെ നന്ദൻ പറഞ്ഞു, അതെ ഇവൾ പറയുന്ന ആ പെൺകുട്ടിയോടൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും വേണം മേഡം. ഞാൻ അനുഭവിച്ച വേദനയും ത്യാഗവും എത്രത്തോളമാണെന്ന് ഞാൻ തന്ന പെറ്റീഷനിലുണ്ട്. ഇനിയെങ്കിലും എനിക്ക് സ്വതന്ത്രനാവണം, ഇവളിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷം വീണ്ടും അവന്തിക പൊട്ടിക്കരഞ്ഞു. ഇത് എനിക്ക് തെറ്റുകൾ സംഭവിക്കാത്തവരായിട്ട് ആരും ഇല്ലല്ലോ ഈ ലോകത്ത്. എനിക്ക് പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കേ, എനിക്ക് ഒരവസരം കൂടി താ, ഞാനിപ്പോൾ അതിൽ പശ്ചാത്തപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവന്തിക പൊട്ടിക്കരയുമ്പോൾ ഈ കാഴ്ച കണ്ടു നിന്ന കൗൺസിലർ പറഞ്ഞു, കണ്ടില്ലേ, അവർ ചെയ്ത തെറ്റിൽ അവർക്ക് ആത്മാർത്ഥമായിട്ട് കുറ്റബോധമുണ്ട് ഇപ്പോൾ, അതുകൊണ്ടല്ലേ അവരിങ്ങനെ പൊട്ടിക്കരയുന്നത്. ഇനിയെങ്കിലും അവരുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് കേട്ടതും നന്ദൻ പറഞ്ഞു, മേഡം, മേഡത്തിന് മുന്നിൽ ഇവള് കാണിക്കുന്നതൊക്കെ വെറും അഭിനയമാണ്. ഇത് മേഡം കണ്ട് വിശ്വസിക്കും. പക്ഷേ ഇത്രയും നാൾ ഇവളുടെ കൂടെ ജീവിച്ച എനിക്കറിയാം ഇവളെ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെയായിരിക്കുമെന്ന്. അതുകൊണ്ട് ഇത് ഇവളുടെ പക്ക അഭിനയം മാത്രമാണ് മേഡം, ഇവളിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. എന്തായാലും എനിക്ക് ഒറ്റയൊരു തീരുമാനം മാത്രമേ ഉള്ളൂ, ഇനി എത്ര സിറ്റിംഗ് വന്നാലും ശരി ഇവളുമായി ഒത്തുചേർന്ന് ഇനിയൊരു ജീവിതം എനിക്കില്ല എന്ന് പറഞ്ഞ് നന്ദൻ ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങി. അവന്തിക പൊട്ടിക്കരഞ്ഞ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വേണം മേഡം എന്ന് പറയുമ്പോൾ നിങ്ങൾ സമാധാനപ്പെടൂ, നിങ്ങൾ കരയാതിരിക്കും. നമുക്ക് ഇന്ന് ഒരു സിറ്റിങ്ങല്ലേ കഴിഞ്ഞുള്ളൂ, അടുത്ത മാസം അടുത്ത സിറ്റിംഗ് ഉണ്ട്. ഒരു 4-5 സിറ്റിങ്ങിൽ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ, പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരവസരമുണ്ടാകും. അതോടെ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചോളും, സമാധാനമായിരിക്കൂ എന്ന് പറഞ്ഞ് അവന്തികയെ അവർ സമാധാനപ്പെടുത്തി. പുറത്തേക്കിറങ്ങിയ നന്ദൻ കാറിൽ കയറി പുറപ്പെടാൻ തുടങ്ങുമ്പോൾ അവന്തിക അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ എന്താ കരുതിയത്, ഇന്ന് തന്നെ നിങ്ങൾക്ക് ഡിവോഴ്സ് കിട്ടുമെന്നോ? എന്നാലേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ജന്മം നിങ്ങൾ എന്നിൽ നിന്ന് ഡിവോഴ്സ് മേടിച്ച് പോകുന്നില്ല. നിങ്ങളെ ഞാൻ അങ്ങനെ രക്ഷപ്പെടാനും അനുവദിക്കില്ല.
നിങ്ങളെന്നും എൻ്റെ അടിമയായി തന്നെ ഉണ്ടാവും. നിങ്ങൾ മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിക്കുമെന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട. സന്ധ്യയുമായിട്ടൊരു ജീവിതം അത് വെറും നിങ്ങളുടെ സ്വപ്നം മാത്രമാണ് എന്ന് പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, സന്ധ്യയുമായിട്ടൊരു ജീവിതം ഞാൻ ആഗ്രഹിച്ചത് അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. പിന്നെ അതിന് നീ അനുമതി നൽകണമെന്നില്ല. നിന്റേന്നല്ല, നിയമത്തിൻ്റെതല്ല, ഈ സമൂഹത്തിന്റെ പോലും യാതൊരു അനുവാദത്തിനും ആവശ്യമില്ല. ഞാനും സന്ധ്യയും തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചാൽ, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് തീർച്ചയായും നടപ്പിലാകുക തന്നെ ചെയ്യും. പിന്നെ ഇന്ന് ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് കൂടെ താമസിക്കുന്നതിന് നിയമത്തിന്റെ പരിരക്ഷയൊന്നും വേണമെന്നില്ല. അതുപോലെ തന്നെ സമൂഹത്തിന്റെയും യാതൊരു അനുവാദത്തിന്റെ ആവശ്യമില്ല. സന്ധ്യയ്ക്കും എനിക്കും പൂർണ്ണ സമ്മതമാണെങ്കിൽ ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കുന്നതിൽ യാതൊരു മതിൽക്കെട്ടുകളും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സന്ധ്യ വിവാഹം കഴിക്കുകയും ചെയ്യും, ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. സന്ധ്യ വിവാഹം കഴിച്ച് സുഖമായി ഞങ്ങൾ ജീവിക്കുന്നത് നിന്റെ മുന്നിൽ തന്നെയായിരിക്കും. അന്ന് ഞങ്ങൾക്കിടയിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നീ ശ്രമിച്ചാൽ നിന്നെയും കൊന്ന് സന്തോഷത്തോടെ ഞാൻ ജയിലിൽ പോയി കിടക്കും, മറക്കണ്ട എന്ന് പറഞ്ഞ് നന്ദൻ പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക പറഞ്ഞു, നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് ഈ ഡിവോഴ്സ് കിട്ടുമെന്ന് നിങ്ങളെന്താ ഇത്ര ഉറപ്പ് പറയുന്നത്? നിങ്ങളെന്താ അവിടുത്തെ ജഡ്ജിനോ ആളുകൾക്കോ വല്ലതും കൈക്കൂലി കൊടുത്തോ? അത് കേട്ടതും നന്ദൻ പറഞ്ഞു, ഏയ് അതിനൊന്നും ആവശ്യമില്ലല്ലോ, എനിക്ക് ഡിവോഴ്സ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കാരണം നീ തന്നെയാണ്. കാരണം നീയാണല്ലോ എനിക്ക് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അഫയർ ഉണ്ടെന്ന് അവിടെ പറഞ്ഞത്. ഞാനത് നിഷേധിച്ചുമില്ല. അങ്ങനെ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അഫയർ ഉള്ള ഒരാളോട്, അയാളുടെ ഭാര്യയാണെങ്കിൽ പോലും അവളോടൊപ്പം ജീവിക്കാൻ ഒരു കോടതിയും നിർബന്ധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സന്ധ്യയുമായി ജീവിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. എനിക്ക് കോടതി തീർച്ചയായിട്ടും ഡിവോഴ്സ് നൽകുകയും ചെയ്യും എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. അവന്തിക കലിയോടെ നോക്കിയിരുന്നു. അതിനുശേഷം അവന്തിക നിരന്തരമായി വിളിച്ചു ശ്രമിക്കുകയായിരുന്നു മൂർത്തി. അവന്തികയുടെ അമ്മാവൻ അനിരുദ്ധനും ഒപ്പം പോറ്റി സാറും കൂടി അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരുന്നു. ഇത്രയും വേഗം ഇത്ര കാര്യങ്ങൾ ഈസിയായി നടക്കുമെന്ന് കരുതിയില്ല. അങ്ങനെ അവസാനം ആ വള്ളം കരയ്ക്കെടുത്തു അല്ലേ, അവളുടെ കരയിൽ തന്നെ വള്ളം എടുത്തു അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പോറ്റി സാറ് പറഞ്ഞു, അടുത്തതല്ല, നമ്മൾ പല രീതിയിലുള്ള മാനിപ്പുലേഷൻ നടത്തിയാണ് ഇത് റെഡിയാക്കിയെടുത്തത്. പ്രത്യേകിച്ച് ആ രജിസ്ട്രാറെ അവന്തിക കയ്യിലെടുത്തതുകൊണ്ട് മാത്രം. എന്തായാലും ഈ ഡോക്യുമെന്റ്സ് അവന്തികയെ ഏൽപ്പിക്കണം. അപ്പോഴാണ് അനിരുദ്ധ ചോദിച്ചത്, അല്ല ഇത് മുഴുവൻ അവളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ശരിയാണോ പോറ്റി സാറേ? അല്ല, ഞാൻ ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഇത്രയും സ്വത്തുക്കൾ അവൾക്ക് സ്വന്തമായി കിട്ടുമ്പോൾ പെൺകുട്ടിയല്ലേ, അവൾക്ക് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു തിട്ടമില്ലാതായി പോകും, അതുകൊണ്ടാ എന്ന് പറയുമ്പോൾ പോറ്റി സാർ ഒന്നും മിണ്ടാതിരുന്നു. അപ്പോഴേക്കും അവന്തികയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് മൂർത്തി പരിഭവത്തോടെ പറഞ്ഞു, എത്ര നേരമായി വിളിക്കുന്നു, ആദ്യം വിളിച്ചപ്പോൾ കോടതിയിൽ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്, ഇപ്പൊ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞത്. വണ്ടിയുടെ ശബ്ദം കേട്ടു, ദാ അവൾ വന്നു എന്ന് അനിരുദ്ധനെ അറിയിച്ചു. ഉടനെ അവന്തിക ഇറങ്ങിയതും അവന്തികയെ കാത്തുനിന്ന മൂർത്തിയും അനിരുദ്ധും വളരെ സന്തോഷത്തോടെ അവന്തികയെ സ്വീകരിച്ചു. അകത്തേക്ക് കയറി വന്ന അവന്തിക പറഞ്ഞു, ആ പോറ്റി സാറേ, രജിസ്ട്രാർ തന്ന ആ ഡോക്യുമെന്റ്സ് എവിടെ എന്ന് ചോദിച്ചതും ഇതാ ഇതാണ് അതെല്ലാം എന്ന് പറഞ്ഞ് ഡോക്യുമെന്റ്സ് മുഴുവൻ അവന്തികയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അവന്തിക ആ ഡോക്യുമെന്റ്സ് എല്ലാം നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചപ്പോൾ രജിസ്ട്രാറെ എങ്ങനെയാണ് കയ്യിലെടുത്തതെന്ന് പോറ്റി സാർ ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അത് നന്നായിട്ട് പണം ഒഴുകി, അതുകൊണ്ട് തന്നെ പണത്തിന്റെ പൊഴി ഒഴുക്കിയത് കൊണ്ടാണ് അവിടെ രജിസ്ട്രാർ മുതൽ അവിടെയുള്ള സാധാരണ പ്യൂൺ വരെ ആ പണത്തിന്റെ ഒഴുക്ക് ചെന്നെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്ര നിസ്സാരമായി സാധിച്ചു കിട്ടിയത്. ഇത് സത്യത്തിൽ എനിക്ക് എൻ്റെ അച്ഛൻ നൽകുന്ന ബലിതർപ്പണമാണിത് എന്ന് പറഞ്ഞ് ആ ഡോക്യുമെന്റ്സുമായിട്ട് അവന്തിക അകത്തേക്ക് പോകുമ്പോൾ ഇതിലെവിടെയൊക്കെയാണ് ഞാൻ സൈൻ ചെയ്യേണ്ടതെന്ന് പോറ്റിയോട് അന്വേഷിച്ചു. അതിൽ അവന്തിക എന്ന് പേരെഴുതിയിരിക്കുന്നിടത്ത് എല്ലായിടത്തും സൈൻ ചെയ്യണമെന്ന് അവന്തികയോട് പോറ്റി സാർ അറിയിച്ചു. അങ്ങനെ ആ നെല്ലിശ്ശേരി മുഴുവൻ എൻ്റേതാകാൻ പോകുന്നു എന്ന് അവന്തിക സന്തോഷത്തോടെ പറയുമ്പോൾ അത് കേട്ടിരുന്ന അനിരുദ്ധ് ചോദിച്ചു, അല്ല ഇപ്പോൾ മോൾക്ക് സന്തോഷമായില്ലേ? അത് കേട്ടതും അവന്തിക പറഞ്ഞു, രജിസ്ട്രാറും എന്നോട് അങ്ങനെ തന്നെയാണ് ചോദിച്ചത്. പക്ഷേ എനിക്ക് സന്തോഷം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ആ നെല്ലിശ്ശേരി വീട് ഇടിച്ച് തകർത്ത് അത് ഇല്ലാതാക്കണം, തരിപ്പണമാക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷമാകൂ എന്ന് പറഞ്ഞ് അവന്തിക ആ ഡോക്യുമെന്റ്സുമായിട്ട് അച്ഛൻ്റെ ചിതാഭസ്മം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അവിടേക്ക് എത്തിക്കുകയും ആ ഡോക്യുമെന്റ്സ് അച്ഛൻ്റെ ചിതാഭസ്മം സൂക്ഷിച്ചിരിക്കുന്ന ആ കുഞ്ഞു കുടത്തിന് മുന്നിലായിട്ട് അത് വെക്കുന്നു.